വിമാനയാത്രകൾ കുറേയധികം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ അടുത്ത് സിംഗപ്പൂർ എയർലൈൻസിൽ നടത്തിയ വിമാനയാത്രയിലാണ് ഇത്തരത്തിൽ ഒരു വിൻഡോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ അത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്തതാണ്. സാധാരണ നമ്മൾ വിമാനങ്ങളിൽ കാണാറുള്ളത് വിൻഡോ ബ്ലൈൻഡ്സ് ആണ്. പക്ഷേ ഈ വിമാനത്തിൽ ബ്ലൈൻഡ്സിന് പകരം ഓട്ടോമാറ്റിക് ടിൻറ്റഡ് ആവുന്ന ഒരു ഗ്ലാസ്സാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മൾ താഴെയുള്ള ഡാർക്ക് ഷെയ്ഡിലുള്ള ബട്ടൺ അമർത്തുമ്പോൾ വിൻഡോ ഡാർക്ക് ആവുകയും പകൽ സമയങ്ങളിലാണെങ്കിൽ ഉള്ളിലേക്ക് സൂര്യപ്രകാശം വരാത്ത വിധത്തിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുകളിലത്തെ ബട്ടൺ നമ്മൾ തുടർച്ചയായി അമർത്തുമ്പോൾ ഡാർക്കായ വിൻഡോ നമുക്ക് കൂടുതൽ ബ്രൈറ്റായി പുറത്തെ കാഴ്ചകൾ നല്ല രീതിയിൽ ആസ്വദിക്കാനും പറ്റും. സാധാരണ ബ്ലൈൻഡ്സ് ഉള്ള വിമാനങ്ങളിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്ന സമയത്തും അത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും അത് ഉയർത്തിയിടാൻ എയർ ഹോസ്റ്റസ്മാർ നമ്മളോട് വന്നിട്ട് നിർദ്ദേശം നൽകാറുണ്ട്. ഇതാവുമ്പോൾ ഉറങ്ങുന്നവർക്കൊക്കെ വളരെ സൗകര്യമാണ്. പകൽ സമയങ്ങളിലാണെങ്കിൽ ഇത് ഡാർക്കാക്കി വെച്ച് ഉറങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉള്ളൊരു ഹെൽപ്പാണ്. ഇതുപോലുള്ള വിൻഡോസ് നിങ്ങളാരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിൻഡോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വിമാനത്തിൽ. അതുകൊണ്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. Okay, bye.